ഇന്നത്തെ എൻ്റെ വീഡിയോ, നമ്മൾ കുറച്ച് നാൾ രണ്ട് ഒരാഴ്ച മുമ്പേ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ചായിരുന്നല്ലോ. അപ്പം അതൊക്കെ നമുക്ക് ചട്ടിക്കകത്തോട്ട് നടാനായിട്ടുള്ള പരിപാടിയാണ് ഇന്ന്. അപ്പോൾ ഈ റോഡ് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ടിലെ റോഡ് ടാറിങ് കഴിഞ്ഞു. നല്ല ഭംഗിയില്ലേ? അങ്ങോട്ട് നോക്ക്, അങ്ങ് വരെ കിടക്കുന്ന റോഡാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഈ നമ്മുടെ അയ്യമൊക്കെ ആണെങ്കിലേ തറഞ്ഞു കിടക്കുന്ന കൽപ്രദേശമല്ലേ, മണ്ണ് നമുക്കെടുക്കാനില്ല. അപ്പോൾ ഉണ്ട് ജെ സി ബി വന്നിട്ട് റോഡിൻ്റെ സൈഡെല്ലാം വൃത്തിയാക്കിയപ്പം നല്ല മണ്ണ് കിട്ടി നമുക്ക്, നല്ല വളക്കൂറുള്ള മണ്ണാണ്. അപ്പോൾ ജെ സി ബി വന്നിട്ട് രണ്ട് സൈഡിലേക്കും കൂട്ടിയിട്ടതായിരുന്നേ. അപ്പോൾ നമുക്കിഷ്ടം പോലെ മണ്ണുണ്ട്. അപ്പോൾ ഞാനാണേൽ പിള്ളേരുമൊക്കെ ആയിട്ട് പോയി മണ്ണ് കോരി. അതുകൊണ്ട് നല്ല ഇളകി കിടക്കുന്ന മണ്ണാണ്, കണ്ടില്ലേ, നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. അതെല്ലാം ഞാൻ വാരി ബക്കറ്റിനകത്ത് വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇന്ന് ചെടി നടീൽ പരിപാടികളായിരുന്നു. ഇതേലെ രണ്ട് മൂന്ന് എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചെടി കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ വേനലാകുമ്പം കിളിച്ച് വരത്തില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ. ഇവിടെയൊക്കെ ഇഷ്ടം പോലുണ്ട്, മതിലേലും റോഡിലും ഒക്കെ നിൽക്കുക. പിന്നെ അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ വെച്ചിട്ട് ഞാൻ റോസെല്ലാം അങ്ങ് നട്ട്. നമുക്ക് ഓൾറെഡി ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ആദ്യം കരിയിലയൊക്കെ നിറച്ചിട്ടേ കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ നല്ല ഇളകിയ മണ്ണല്ലേ, നല്ല മണ്ണ്, ആ മണ്ണും കൂടെ ഇട്ടിട്ട് ഞാൻ ചെടികളെല്ലാം അങ്ങ് നട്ടു. നല്ല മദർ പ്ലാന്റ് ആണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, ചെടി ചെടിയുടെ ഓണർ. പിന്നെ പൂ കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വിടാമെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് എത്ത് വന്ന് കിളിക്കുമല്ലോ. അങ്ങനെ ഇന്ന് കുറേ ചെടികളെല്ലാം നട്ടു. അത് വലിയൊരു ഇതായിരുന്നു. മണ്ണുള്ളതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. മണ്ണുള്ളതുകൊണ്ട് എന്തായാലും കാര്യം. ഇനി നമ്മുടെ പയറ് നിൽക്കുന്ന ചെടിക്കകത്തെല്ലാം മണ്ണ് നിറയ്ക്കണം, വളമിട്ടിട്ട് മണ്ണ് നിറയ്ക്കണം. കുറച്ച് കുറച്ച് മണ്ണൊക്കെ ഉള്ളൂ. അപ്പം ഞാനാണെങ്കിൽ ചാണകപ്പൊടിയും ഇത് ചെടി അങ്ങോട്ട് വെച്ചിട്ട് അടിയിലും കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കൂടെയും കുറച്ച് ചാണകപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുറ്റിനും ആ മണ്ണും എടുത്തിട്ട് അങ്ങനെ റോസ് ചെടികളെല്ലാം ഓക്കെ ആക്കി എടുത്ത് വെച്ചു.
ഇന്ന് ഈവനിങ്ങിലത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. പിന്നെ ചേട്ടനും ഉണ്ടല്ലോ, ചേട്ടനും ഇതൊക്കെ ഉണ്ടെങ്കിൽ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷാകും. ഇല്ലെന്നുണ്ടെങ്കിൽ ടി വി കണ്ടുകൊണ്ടൊക്കെ തന്നെ ഇരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ വഴക്കിടാനുള്ള ടെൻഡൻസി, വയ്യാതിരിക്കുമല്ലേ, പെട്ടെന്ന് മൂശാട്ടയൊക്കെ വന്നു കഴിഞ്ഞാൽ അതും പ്രയാസമായിരിക്കും. അങ്ങനെ ചേട്ടനെ കൊണ്ട് ഞാനെല്ലാം കൊണ്ട് മതിലിൻ്റെ സൈഡിലെല്ലാം വെപ്പിച്ചു. അങ്ങനെ ചേട്ടന് ഹാപ്പിയായി. ഇത് നമ്മുടെ ആ ചെറിയ ഓറഞ്ചില്ലേ, അത് നമുക്ക് പൂത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓറഞ്ചും നട്ടു വലിയൊരു ചട്ടിക്കകത്ത്. ബാക്കിയെല്ലാം അതിൻ്റെ ചെറിയ ചട്ടികളിലായിട്ട് റോസും എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് വേറൊരു റോസാണ്, ഇങ്ങനെ കുരുകുരാന്ന് നിൽക്കും അതിൻ്റെ മുട്ടൊക്കെ, നല്ല ഭംഗിയാണ്. ഇനി ഇതും കൂടെ ഉള്ളു നടാൻ. അതും കൂടെ നട്ട് കഴിഞ്ഞിട്ട് ഇന്നത്തെ പരിപാടി തീർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.